പരമായി പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ എം എച്ച് വിജയൻ, ശ്രീ എ ഹാമിദ് അവർ, ഈ സ്നേഹനിധികളായ സമരപ്രവർത്തകർ, നമുക്ക് അറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സംഗതികൾ നമുക്കറിയാം. ഇവിടെ KMMLും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും തമ്മിലുള്ള ഒരു ഉടമ്പടിയുണ്ട്. ആ ഉടമ്പടിയുടെ കോപ്പി ഇവിടെയുള്ള DYSPയുടെ കയ്യിലും നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ജില്ലാ കളക്ടറുടെ കയ്യിലും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എഞ്ചിനീയറുടെ കയ്യിലുമുണ്ട്. അതിൽ വളരെ അസന്നിഗ്ധമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഖനന പ്രവർത്തനങ്ങൾ വൈകുന്നേരം 5 മണി വരെയാണ്. 5 മണി വരെ നടത്തുക എന്ന് പറയുന്ന ഒരു ഖനന പ്രവർത്തനമാണ്. 24 മണിക്കൂറും സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ട് ഈ തീരത്തുള്ള കുറേ വീട്ടുകാർ ഉറങ്ങിയിട്ട് കുറേ, എൻ്റെ ഒരു ബന്ധു കൂടിയായ എൻ്റെ ഒരു മാമി ഓമന എന്ന് പറയും, അവർ ഉറക്ക ഗുളിക കഴിച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. ഉറക്ക ഗുളിക നേരത്തെ കഴിച്ച ഉറക്ക ഗുളികയുടെ ഇരട്ടി ഉറക്ക ഗുളിക കഴിച്ചാൽ അവർക്ക് ഉറങ്ങാൻ പറ്റും. കുറച്ച് ദിവസമായിട്ട് ഈ ഈ ഈ ഇതിൻ്റെയൊക്കെ സൗണ്ടെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനൊന്ന് ഉറങ്ങണ്ടേ? ഒരു 5 മണി വരെ വാരിക്കൊണ്ട് പോയിട്ട് 5 മണിക്ക് ശേഷം സ്വസ്ഥമായിട്ട് അവർക്ക് ഉറങ്ങാൻ പറ്റാത്ത തരത്തിൽ ഇപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റായി. ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന വീട്ടുകാർ പലരും പറയുകയാണ് അവർക്കിനി ഇവിടെ ജീവിക്കണ്ട. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവരെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിക്കും. ഈ പ്രദേശത്തുള്ളവരെ അങ്ങ് മാറ്റി പാർപ്പിച്ചിട്ട് അവരുടെ വീടും ഇതുമെല്ലാം അങ്ങ് തുറന്നെടുത്തു. ഇവർക്ക് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അളന്ന് തിരിച്ചു കൊടുത്തതാണ് കമ്പ്. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, ഇവിടെ തുടങ്ങുന്നതിന് മുമ്പ് കമ്പടിച്ചിട്ട് പോയി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്. എന്നിട്ട് നാട കെട്ടി. ആ നാടേമില്ല, കമ്പുമില്ല, ഒന്നുമില്ല. എവിടെ പോയി? ഇപ്പം എന്താ അവിടെ കണ്ടൽ വെച്ചിരിക്കുന്നതിൻ്റെ കമ്പ് മാത്രമേ ഉള്ളൂ. ഇവരിന്ന് അരിച്ചു വെച്ചിരിക്കുന്നത് ആ കണ്ടൽ വരെ വാരി എടുക്കണമെന്നുള്ളതാണോ എന്ന് എനിക്കറിയത്തില്ല. 2 കോടി രൂപ മുടക്കിയിട്ട് നമ്മുടെ അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് വെച്ചിരിക്കുന്ന കണ്ടലിൻ്റെ കമ്പുകളാണ്. ആ കമ്പാണ് അതിരെന്ന് ഈ JCB ഓടിക്കുന്നവന്മാർ മനസ്സിലാക്കിയോന്ന് സംശയമുണ്ട്. അതുകൊണ്ട് ദയവേത് ഉത്തരവാദിത്തപ്പെട്ട പോലീസുകാരാ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകാരെ ഒന്ന് വിളിച്ചിട്ട് നിങ്ങൾ എവിടം വരെയാണ് ഈ മണ്ണ് എടുക്കേണ്ടതെന്ന് ചോദ്യം. എവിടം മുതൽ എവിടം വരെയാണ് മണ്ണ് എടുക്കേണ്ടത്? ഈ ഇവിടെയുള്ള ഒരു കുറച്ച് മനുഷ്യജീവികൾ ഇവിടെ ഇല്ലേ? അവർക്കിവിടെ ജീവിക്കണ്ടേ, താമസിക്കണ്ടേ അവർക്ക്? നിങ്ങൾ യൂണിഫോം ഇട്ട് നിൽക്കുന്നവർ നിങ്ങളും മനുഷ്യരല്ലേ? ഈ ഇവിടെ നിൽക്കും ഞങ്ങൾ വേറൊരു യൂണിഫോം ആയിട്ടിരിക്കും, ഞങ്ങളും മനുഷ്യരാ. ഒരു മനുഷ്യന് നീതിബോധം വേണ്ടേ? ഒരു മനുഷ്യൻ്റെ ഒരു പൗരാവകാശം ഇല്ലേ? ആ പൗരാവകാശങ്ങളെല്ലാം ലംഘിക്കുക. ഈ റോഡിലൂടെ ഞാൻ PWD engineer തന്ന ഒരു വിവരാവകാശ രേഖയുണ്ട്, ഞാൻ തരാം. ഇവിടുത്തെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ കൈ ഞാൻ തരാം. 11.5 ടണ്ണാണ് അതിനകത്തൂടെ വെയിറ്റ് കയറ്റാവുന്നത്. ഈ ലോറിയുടെ വെയിറ്റ് എത്ര? ഞാൻ വണ്ടിയുടെ വീലിൻ്റെ എണ്ണ എടുക്കുമായിരുന്നു. എത്ര? 14 വീല്. 14 വീലുള്ള ഈ വണ്ടിക്കകത്ത് ഇത്രയും ലോഡ് നിറച്ച് ഈ JCB വെച്ച് ടിക്ക് ടിക്ക് എന്ന് പറഞ്ഞ് ഇടിക്കല്ലേ? ഇടിച്ച് നിറച്ചിട്ട് ഒന്ന് കയറ്റി 60 ടണ്ണിന് മേളെയുണ്ട്.
എൻ്റെ വീടെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോയി. ഈ സൈഡിലുള്ള മുഴുവൻ വീടിൻ്റെയും ഭിത്തി പൊളിഞ്ഞിരിക്കുക. ഇവർ ചെയ്യുന്ന കർമ്മം കൊണ്ട് ഒരാൾ ജീവിത ആയുസ്സിൽ ഉണ്ടാക്കിയ ഒരു വീടും സ്ഥലവും നശിച്ചു. ഇത് ആര് ചെയ്യും ഇത്? എന്നാൽ ഇവരെല്ലാം ഇവിടെ നിന്ന് അങ്ങ് മാറ്റി പാർപ്പിച്ച് ഏതെങ്കിലും ചന്ദ്രനിലോ അങ്ങനെയുള്ള, അല്ലെങ്കിൽ പണ്ട് ഈ ദ്വീപിലേക്ക് നാട് കടത്തുമായിരുന്നു. ഏതെങ്കിലും ഒരു ലക്ഷദ്വീപിൽ ഒരുപാട് ദ്വീപുണ്ട്, ഇവരെല്ലാം നാട് കടത്തിയിട്ട് ഇതെല്ലാം വാരി എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകും. ഒരു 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 മനുഷ്യ ജീവന് ഒരു വിലയില്ലാത്ത ഒരു തരത്തിൽ ഇവിടെ നിയമനിർമ്മാണം, പോലീസുകാരെ ഞങ്ങൾ നിയമം സംരക്ഷിക്കുന്ന ഒരു സങ്കല്പമായിരുന്നു. ഞങ്ങളുടെ സങ്കല്പമെല്ലാം മാറി. നമുക്കറിയാം, നമുക്ക് ഇത്തരത്തിൽ ഒരു സ്ഥലത്ത് അവിടെ ഒരു മനുഷ്യ, ഇപ്പോൾ സ്കൂട്ടർ കഴിഞ്ഞ ദിവസം എൻ്റെ വീടിൻ്റെ വാതിൽക്കൽ ഒരു സ്കൂട്ടറുകാരൻ കുടുംബമായിട്ട് വന്ന് വീണു. കാരണം എന്താന്ന് ചോദിച്ചാൽ മണ്ണ് കിടക്കുകയാണ്. മണ്ണ് ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും മണ്ണ് കിടക്കുക. ആരെങ്കിലും ഒന്ന് പറയണം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സമരപ്രവർത്തകൻ ചെന്നിട്ട് ആ മണ്ണൊന്ന് മാറ്റണം ചോദിച്ചാൽ നീ ആരോടാ ചോദിക്കാൻ? ആ മണ്ണ് അവിടെ കിടന്നിട്ട് ഒരു സ്കൂട്ടറുകാരൻ വീണ് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് ആ മണ്ണൊന്ന് മാറ്റാൻ ചോദിച്ചപ്പോൾ നീ ആരാടാ ഇത് ചോദിക്കാനെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ ഉണ്ട് അദ്ദേഹം. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു 5 മണി വരെ എന്നുള്ളത് ഒരു സമയക്ലിപ്തത പാലിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ അവകാശമാണ്. അത് ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ഇവർ ഈ കള്ള കമ്പനികളോട് പറയണം, ഇത് എടുക്കാൻ പറ്റത്തില്ല, 5 മണി കഴിഞ്ഞ് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റത്തില്ല, സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റത്തില്ല. കടലിൽ നിന്ന് മണ്ണ് കോരാനായിട്ട് ഇവർക്ക് എഗ്രിമെന്റ് ഉണ്ടോ? കടലിൽ നിന്ന് മണ്ണ് കോരാനായിട്ട് അതായത് മുഖ്യമന്ത്രി നിരോധിച്ചതാണ്, കടലിൽ നിന്ന് മണൽ കോരാൻ പറ്റത്തില്ല. മുഖ്യമന്ത്രി നിരോധിച്ച ഒരു കാര്യം ഈ ഇവിടുത്തെ ഈ രണ്ട് കള്ള കമ്പനികളെന്ന് ഞാൻ എടുത്ത് അടിവരയിട്ട് പറയുകയാണ്. ഈ IRE എന്ത് സാധനം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്? ആ നാലിയറ സ്കൂളിൽ ചെന്നിട്ട് അസംബ്ലി ചെന്നിട്ട് പറയുകയാണ് ചന്ദ്രയാൻ പദ്ധതി നടപ്പാക്കുന്നത് ഇവിടുന്ന് മണലെടുത്തുകൊണ്ട് പോയിട്ടാണ്. CRC നമുക്കറിയാം, CMRL എന്ന് പറയുന്ന കമ്പനിക്ക് മണൽ കൊടുക്കുന്ന ആരാ? CMRL എന്ന് പറയുന്ന കമ്പനിക്ക് മണൽ അവർക്ക് മണലെടുക്കാൻ അവകാശമില്ല.
അല്ലെ ഞങ്ങൾ പുനരധിവസിക്കും.
CMRL എന്ന് പറയുന്ന കമ്പനിക്ക് മണൽ കൊടുക്കുന്നത് ഈ കമ്പനി IRE അല്ല.
വെളുപ്പിന് 5 മണി വരെ, വെളുപ്പിന് 5 മണി വരെ ഉണ്ടായിരുന്നു. വെളുപ്പിന് 5 മണി വരെ, വെളുപ്പിന് 5 മണി വരെ അവരെടുത്തു.
IRL company കൊടുക്കുന്നു. ഇനി KMML ആർക്കൊക്കെ കൊടുക്കുന്നത്? VV മിനറൽസിന് മണൽ കൊടുക്കുക.
വെളുപ്പിന് 5 മണി വരെ അവരെടുത്തു.
അപ്പൊ ഉത്തരവാദിത്തമില്ലാത്ത തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം തുടർന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
അവരോട് ചോദിച്ചു, ഈ കിടക്കുന്ന ലവന്മാരോടൊന്ന് ചോദിച്ചാൽ നിങ്ങൾ എത്ര മണി വരെ എടുക്കും? 5 മണി വരെ എടുക്കും.
ഒന്നെങ്കിൽ ഇവിടെ നിന്നുള്ള ആൾക്കാരെ എല്ലാം മാറ്റി പാർപ്പിക്കുക, നിയമ വിധേയമായിട്ട് കാര്യങ്ങൾ ചെയ്യുക.
അവർ പക്ഷെ തുടങ്ങിയത് രാത്രി 8 മണിക്കാണെന്ന് തോന്നുന്നു. 8 മണിക്ക് തുടങ്ങി 5 മണിക്ക്. ഒന്നെങ്കിൽ അല്ല, ഞങ്ങൾക്ക് ഒരു അപേക്ഷ ഇതിനകത്തുണ്ട്.
സുപ്രീം കോടതിയിലെ കേസുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടാണ് സുപ്രീം കോടതിയുടെ എൻവയോൺമെന്റ് മിനിസ്ട്രി ഡയറക്ഷൻ കൊടുത്തിരിക്കുന്നത്.
ഒന്നെങ്കിൽ ഞങ്ങളെ മാറ്റി താമസിക്കണം, ഞങ്ങൾക്ക് നിവൃത്തിയില്ല, മാറ്റി താമസിക്കുക. മാറ്റി താമസിപ്പിക്കുക എന്താണെന്ന് വെച്ചാൽ അതല്ലെങ്കിൽ 5 മണിക്ക് ശേഷം ഇത് ഏതെങ്കിലും ഒന്ന് ചെയ്താൽ ഞങ്ങൾ ഇവിടെ അല്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ഞങ്ങൾ കൂട്ട ആത്മഹത്യയല്ല, പിന്നെ വേറെ ഇനി ഒരു വഴിയും ഞങ്ങളുടെ മുന്നിലില്ല.
ഇവിടുന്ന് മണല് JCB ഉപയോഗിച്ച് വാരാൻ പാടില്ല, നെങ്കി വെള്ളത്തിൽ വാരണം. എക്കോളജിക്കലി സെൻസിറ്റീവായ ഒരു സ്ഥലമാണിത്.
ഇതൊരു ഞങ്ങൾ ആത്മഹത്യ കുറിപ്പായിട്ട് CIക്ക് SHOയ്ക്ക് ഞങ്ങൾ തരും.
കടലിന്റെ അടിത്തട്ട് മൊത്തം ചെളിയെല്ലാം കൂടെ വാരിക്കൊണ്ട് പോയി, എന്ത് ചെയ്യും?
ആത്മഹത്യ കുറിപ്പായിട്ട് നിങ്ങൾ അംഗീകരിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ മാറ്റി പാർക്കും ഇതിലേതെങ്കിലും
അപ്പൊ ഇത്തരം ഒരു ദുരന്തം നമുക്ക് ഒരുപാട് നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് വളരെ ശക്തമായ തരത്തിൽ ഞങ്ങൾക്ക് നീതി കിട്ടണം. നീതി ആരാണ് തരേണ്ടത്? ഇവിടുത്തെ സർക്കാരും പോലീസ് ഉദ്യോഗസ്ഥരും ആണെങ്കിൽ ഞങ്ങൾക്ക് നീതി താ. നീതിക്ക് വേണ്ടി ഞങ്ങൾ കൈ നീട്ടുക.
വൈകുന്നേരം 5 മണി വരെ എടുക്കാവുള്ളൂ ഒരു ഒന്നാമല്ലേ? ഈ റോഡിൽ കൂടെ ഇത്ര ലോഡ് കൊണ്ടുപോയി എത്ര റോഡ് അപകടങ്ങളുണ്ടായി? അവിടെ എല്ലാം മണൽ കിടക്കുകയല്ലേ? അതൊന്ന് ക്ലീൻ ചെയ്യിക്കുന്നുണ്ടോ? എത്ര വീടുകളുടെ ഭിത്തി പൊട്ടിയെന്നൊന്ന് നോക്കിക്കേ. ഇതൊന്നുമില്ലാതെ, അതായത് ഒരു സ്ഥലത്ത് മൈനിങ് നടക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ചില ചട്ടങ്ങളുണ്ട്. ഈ ചട്ടങ്ങളൊന്നും പാലിക്കാതെ കുറച്ച് ലോറിയും കുറച്ച് JCBയും പോലീസും ഉണ്ടെങ്കിൽ മണ്ണ് വാരിക്കൊണ്ടുപോകുന്ന ലോകത്തിൽ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ ഈ തോട്ടപ്പള്ളി മാത്രമാണ്. ഒരു സ്ഥലത്തൊന്നും ഇങ്ങനെ എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. മൈനിങ്ങിന് ചട്ടങ്ങളുണ്ടെന്ന്. ഈ ചട്ടം ഇവരെന്താ പാലിക്കുന്നത്? ഇത് ആരും ചോദിക്കാത്ത എന്താ?
എന്തുവാ ചട്ടം പാലിക്കുന്നത്?
ഞങ്ങൾ കുറച്ച് പേരിങ്ങനെ ചോദിച്ചാൽ മതിയോ?
ജനാധിപത്യം ഇല്ലാത്തടത്ത് എന്ത് ചട്ടമാ പാലിക്കുന്നത്?
ജനാധിപത്യ വിശ്വാസം മുഴുവൻ നഷ്ടപ്പെട്ടു. ഒരു മനുഷ്യൻ, ഒരു പൗരൻ ഇവിടെ ജീവിക്കണ്ടേ?
രാജഭരണം.
ഇതുകൊണ്ടാണ് കാനഡയിൽ പോകുന്നത്.